بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരായ ഔലിയാക്കളെ പറ്റി നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. തങ്ങളോടൊപ്പം എപ്പോഴും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവും, അതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കിൽ തങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല എന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. ولا يحزنك قولهم إن العزة لله جميعا هو السميع العليم. അവരുടെ സംസാരം താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. തീർച്ചയായും സർവ അന്തസ്സുകളും അള്ളാഹുവിനാണ്. അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അലാ ഇന്ന ലില്ലാഹി മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർള് വമാ യത്തബിഉ അല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ശുറകാ ഇൻ യത്തബിഊന ഇല്ലൽ ളന്ന വഇൻ ഹും ഇല്ലാ യഖ്റുസൂൻ. അറിയുക, ആകാശഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെ ഉടമസ്ഥാധികാരത്തിൽ ഉള്ളതാകുന്നു. അള്ളാഹുവിനെ വിട്ട് മറ്റ് വസ്തുക്കളെ പങ്കാളികളാക്കി വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ എന്തിനെയാണ് പിൻപറ്റുന്നത്? അവർ ഊഹങ്ങളെ പിൻപറ്റുകയും കാര്യങ്ങൾ കെട്ടിച്ചമക്കുകയും മാത്രമാണ് ചെയ്യുന്നത്. മക്ക മുശ്രിക്കീങ്ങൾ പല രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബുദ്ധിമുട്ടിക്കുകയുണ്ടായി. പല വാക്കുകൾ പറഞ്ഞുകൊണ്ടും പല രീതിയിൽ പരിഹസിച്ചുകൊണ്ടും ഇങ്ങനെ പല രീതിയിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാനസിക പ്രയാസമുണ്ടാക്കുന്ന വാക്കുകളും പ്രവർത്തനങ്ങളും അവരിൽ നിന്നും ഉണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുകയാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല അറിയിക്കുകയാണ്, തങ്ങൾ ഒരിക്കലും അവരുടെ ഈ ഒരു പ്രയാസപ്പെടുത്തലിലും അവരുടെ ഈ ഒരു ബുദ്ധിമുട്ടിക്കലിലും ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. തങ്ങൾ സത്യമായ മാർഗത്തിലാണുള്ളത്. ആ സത്യത്തിൽ തന്നെ തുടർന്നു കൊള്ളുക. ആ സത്യത്തിൽ തങ്ങൾ തുടരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടിക്കലുകളും പ്രയാസപ്പെടുത്തലുകളും ഉണ്ടായിരിക്കുന്നതാണ്. മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും ഇതുപോലെ പ്രയാസപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങൾ ഇതിലൊന്നും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇസ്സത്ത്, അന്തസ് അള്ളാഹുവിൻ്റെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു ഇസ്സത്ത് നൽകുന്നതും അവൻ ഇഷ്ടപ്പെട്ടവരെ അവൻ പരാജയപ്പെടുത്തുന്നതുമാണ്. തങ്ങളെ ഇന്ന് അവർ തങ്ങളെ പരിഹസിക്കുന്നു, നിസ്സാരക്കാരായി കാണുന്നു. എന്നാൽ വൈകാതൊരു ദിവസം വരാനുണ്ട്.
ആ ദിവസം തങ്ങൾ ഏറ്റവും വലിയ ഇസ്സത്തുള്ളവരായി തീരുന്നതാണ്. തങ്ങൾക്ക് ഉന്നതമായ വിജയങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ആ ദിവസത്ത് ഈ പരിഹസിച്ച ആളുകളെല്ലാം പരാജയത്തെ രുചിക്കുന്നതും അങ്ങേയറ്റം നിന്ദ്യന്മാരായി തീരുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഈ പരിഹാസത്തിലും അവരുടെ ഈ ബുദ്ധിമുട്ടിക്കലിലും തങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അവർ തന്നെ പരിഹസിക്കപ്പെടുകയും അവർ തന്നെ നിന്ദ്യന്മാരാക്കപ്പെടുകയും ചെയ്യുന്നൊരു ദിവസം വൈകാതെ വരുന്നതാണെന്ന കാര്യം അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. ആ കാര്യം ഉണ്ടാവുകയും ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യ സമയത്ത് മക്ക മുശ്രിക്കീങ്ങൾ നിസ്സാരമായി കണ്ടിരുന്നെങ്കിലും മക്കയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എങ്കിലും പിന്നീട് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉന്നതമായ വിജയങ്ങളും ഉന്നതമായ അന്തസ്സും നൽകുകയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുകയും പിൻപറ്റുകയും ചെയ്ത സഹാബത്തിനും അള്ളാഹു തആല വലിയ അന്തസ്സ്, ഇസ്സത്ത് നൽകുന്ന അവസ്ഥയുണ്ടായി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച ഉന്നതമായ വിജയങ്ങളെ പറ്റിയും മക്ക മുശ്രിക്കീങ്ങൾക്കുണ്ടായ വലിയ പരാജയത്തെ പറ്റിയും കഴിഞ്ഞ സൂറത്തായ സൂറത്തു തൗബയിൽ നാം വ്യക്തമായി മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, ഇസ്സത്തിന്റെ അവകാശി അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്നവർ പരിഹസിക്കുന്നുണ്ട് എങ്കിലും ഇന്നവർ തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിലും വൈകാതെ തങ്ങൾക്ക് ഉന്നതമായ ഇസ്സത്ത് ലഭിക്കുന്നതാണ്, പ്രതാപം ലഭിക്കുന്നതാണ്, വിജയം ലഭിക്കുന്നതാണ്. അവർ പരാജയത്തെ രുചിക്കുകയും ചെയ്യേണ്ടവരാണ്. അതുകൊണ്ട് അവരുടെ ഈ നിസ്സാരമായ പരിഹാസത്തിലും ബുദ്ധിമുട്ടുകളിലും തങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനെ തങ്ങൾ വിട്ടേക്കുക. അള്ളാഹു അവരുടെ കാര്യം കൈകാര്യം ചെയ്യുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സമാധാനം നൽകുകയും ചെയ്യുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ അള്ളാഹുവാണ്, അതിൻ്റെ അധികാരി അള്ളാഹുവാണ്. ഈ കാണുന്ന ആകാശങ്ങൾ, അതിലുള്ള സകല വസ്തുക്കൾ, ഭൂമി, ഭൂമിയിലുള്ള സകല വസ്തുക്കൾ, അതിനെ നിയന്ത്രിക്കുന്നവൻ, അതിൻ്റെ അവകാശി അള്ളാഹു തആലയാണ്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരൊരിക്കലും ഒരു വസ്തുവിൻ്റെയും കാലാകാലം അവകാശിയല്ല. മനുഷ്യ ദുന്യാവിൽ അള്ളാഹു നൽകിയത് താൽക്കാലികമായ അധികാരം മാത്രമാണ്. യഥാർത്ഥമായ അധികാരി അള്ളാഹു തആല മാത്രമാണ്. മനുഷ്യൻ ഇന്ന് അധികാരമുണ്ടായിരിക്കും, അടുത്ത സെക്കൻഡിൽ അധികാരമുണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യം ആർക്കും പറയാൻ പറ്റുന്നതല്ല. ഇന്ന് ഈ കാണുന്ന കാര്യങ്ങൾ ഈ വ്യക്തിയുടേതായിരിക്കും, അടുത്ത സെക്കൻഡിൽ ആ വസ്തുക്കൾ, ആ സമ്പത്ത്, ആ ഭൗതികമായ സുഖങ്ങൾ, ഇതെല്ലാം ആ വ്യക്തിയുടേതാകുമോ ഇല്ലയോ എന്ന് ആർക്കും പറയാൻ പറ്റുന്നതല്ല. ദുന്യാവിൻ്റെ വസ്തുക്കൾ ഏത് സന്ദർഭത്തിലും മനുഷ്യൻ്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയേക്കാം. ഇനി ജീവിച്ചിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും മരണത്തോടുകൂടി എല്ലാ ഭൗതികമായ കാര്യങ്ങളെയും മനുഷ്യൻ ഉപേക്ഷിക്കുകയും അതെല്ലാം അനന്തരാവകാശികളുടെയായി തീരുകയും ചെയ്യും. മനുഷ്യർ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ സമ്പത്തും അധികാരവുമെല്ലാം കാണുമ്പോൾ കാലാകാലം അത് അവനോടൊപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കും. എന്നാൽ ഒരിക്കലും കാലാകാലം ഈ ഒരു വസ്തുക്കളും അവനോടൊപ്പം ഉണ്ടാവുന്നതല്ല.
ഒന്നെങ്കിൽ മരണത്തിന് മുമ്പ് തന്നെ അവനിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ മരണത്തോടുകൂടി അതെല്ലാം ഉപേക്ഷിച്ച് അനന്തരാവകാശികളിലോട്ട് അത് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരിക്കലും മനുഷ്യന് അവൻ്റെ അധികാരത്തിലാണ് അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെന്ന് പറയാനുള്ള അവകാശമില്ല. ഇത് എൻ്റേതാണ്, ഈ സെക്കൻഡിൽ, അടുത്ത സെക്കൻഡിൽ എൻ്റേതാണോ അല്ലയോ എന്ന് ആർക്കും ഉറപ്പ് പറയാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് യഥാർത്ഥ അവകാശി അള്ളാഹു തആല മാത്രമാണ്. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ, അതിൻ്റെ എല്ലാം യഥാർത്ഥ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് യഥാർത്ഥ മാലിക്, അവകാശി അള്ളാഹുവാണ് എന്ന് ഈ രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അത് അറിയിച്ചു എന്നുകൊണ്ട് അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം, അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. എന്തിനാണ് സൃഷ്ടികളായ വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുന്നത്? ആ വസ്തുക്കൾക്ക് യാതൊരു അധികാരവുമില്ല. അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു നൽകിയ കാര്യങ്ങളാണുള്ളത്. മനുഷ്യർ ആളുകളെ ദൈവങ്ങളായി കാണുന്നു, വിഗ്രഹങ്ങളെ ദൈവങ്ങളായി കാണുന്നു, പ്രവാചകന്മാരെ ദൈവങ്ങളായി കാണുന്നു. എന്നാൽ നിങ്ങൾ ദൈവങ്ങളായി കാണുന്ന ഈ വസ്തുക്കൾക്കൊന്നും യഥാർത്ഥമായ അധികാരമില്ല. യഥാർത്ഥമായ അധികാരമുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിൻ്റെ അധീനതയിലുള്ള ഭൂമിയിൽ ജീവിക്കുന്നവരാണ് ഈ കാണുന്ന എല്ലാ വസ്തുക്കളും. അതുകൊണ്ട് നിങ്ങൾ സർവ്വലോക രക്ഷിതാവായ എല്ലാത്തിനെയും പരിപാലിക്കുന്ന എല്ലാത്തിനെയും സൃഷ്ടിച്ച അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. അല്ലാതെ നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് നിങ്ങളുടെ ഊഹങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവും ലഭിക്കുന്നതല്ല. നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കണമെങ്കിലും നിങ്ങൾക്ക് വിജയം ലഭിക്കണമെങ്കിലും നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന പാത സത്യമായ പാതയാണ്. അതുകൊണ്ട് മുശ്രിക്കീങ്ങളുടെ ആക്ഷേപം കേട്ടുകൊണ്ട് ആ പാതയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാൻ പാടില്ല. നിങ്ങൾ അതിൽ തന്നെ മുന്നേറിക്കൊള്ളുക. പിന്നീട് ഈ മുശ്രിക്കീങ്ങൾക്ക്, നിഷേധികൾക്ക് അവർ നിങ്ങളെ പരിഹസിച്ചതിൻ്റെ ഫലം എന്താണെന്ന് മനസ്സിലാവുന്നതും അങ്ങേയറ്റം നിന്ദ്യന്മാരായി തീരുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും മുഴുവൻ വിശ്വാസികളെയും അറിയിക്കുകയാണ്, തൗഹീദിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ, ഏകതേ വിശ്വാസത്തിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കുന്ന സന്ദർഭത്തിൽ പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ചിലപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടി വരും. ദീനിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ പല ഭാഗത്തു നിന്നും പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും പതറാൻ പാടില്ല. ആ സമയത്ത് നിങ്ങൾ പതറാതെ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുക. തീർച്ചയായും വിജയം നിങ്ങൾക്കായിരിക്കും. ഏതൊരു കൂട്ടരാണോ നിങ്ങളെ പരിഹസിച്ചത് അവർ തന്നെ പരിഹസിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ അടിയുറച്ചു നിൽക്കുക. ദീനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പരിഹാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് സ്വാഭാവികമാണ്. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാതൃക സഹാബാക്കളാണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇവർ ആരും പരിഹാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ദീനിനെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അല്ലാഹു തആല അവർ അടിയുറച്ചു നിന്നതിൻ്റെ പേരിൽ ഉന്നതമായ വിജയങ്ങൾ നൽകുകയും ചെയ്യും.
അതുതന്നെയാണ് നമ്മുടെ മാതൃകയും. നമ്മൾ ദീനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും പതറാതെ ആ ദീനിൽ തന്നെ അടിയുറച്ച് നിൽക്കുകയാണെങ്കിൽ പിന്നീട് ഉന്നതമായ വിജയങ്ങളും ഇസ്സത്തും അള്ളാഹു നൽകുമെന്ന് അള്ളാഹു തആല വാഗ്ദാനം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.